ഹലോ.
ഹലോ.
ആ, എവിടാ?
ആ മക്കളെ, ഞാൻ നേരത്തെ നിന്നെ വിളിച്ചപ്പോഴേ, നീ വിളിച്ചപ്പോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഡ്രൈവിംഗിലായിരുന്നു മക്കളെ.
ആ. ആ, കുഴപ്പമില്ല. ഇപ്പൊ എവിടെ നിക്കണേ?
ഞാൻ ഞാൻ തിരിച്ചു തിരിച്ചു വിളിച്ചപ്പോ സ്വിച്ച് ഓഫ്.
ആഹാ, അത് ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു.
Okay okay. ഞാന് ഇന്ന് രാവിലെ ആ, എനിക്ക് മറ്റേ നമ്മളെ ഈ ഞാൻ പറഞ്ഞില്ലേ മക്കളെ, നമ്മൾ ആരാധനയ്ക്ക് പോയപ്പോ എന്നെ പിടിച്ചിറക്കി വിട്ടെന്ന് പറഞ്ഞില്ലേ?
ആ.
എന്നെ ആരാധനയ്ക്ക് പോയ സമയത്ത് ഒരു കാരണവും കൂടാതെ എന്നെ പിടിച്ച് പുറത്തിറക്കി, കഴുത്തി തള്ളി പിടിച്ചു കൊണ്ടുവന്ന് എന്നെ അടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പുറത്തിറക്കി വിട്ട ആ പാസ്റ്റർ ഉണ്ടല്ലോ, എബ്രാമിന്റെ അനിയൻ ആ കെ തോമസ് എന്ന പുള്ളി മ്യൂസിയം സ്റ്റേഷനിൽ പരാതി കൊടുത്തത് അറിഞ്ഞല്ല?
ആ ആ. ഓ, അറിഞ്ഞ്.
ഞായറാഴ്ച അവിടെ പോയിരുന്നു. ഏഹ് അവിടെ പോയപ്പം ഇവന്മാര് പറഞ്ഞെന്ന് വെച്ചത്, ആ, നിങ്ങൾക്ക് നി- നിങ്ങൾക്കത് മാനനഷ്ടത്തിന് പോകുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി സാറേ പോന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത്.
ഉം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്കെതിരെ പരാതി കൊടുത്തു മക്കളെ.
ആഹാ. ആ.
എവിടെയെന്ന് വെച്ചാൽ സൈബർ സെല്ലില്.
ഓ ഓ ഓ.
സൈബർ സെല്ലിൽ പരാതി കൊടുത്ത്, സൈബർ സെല്ലിൽ പരാതി കൊടുത്ത്.
ഉം.
ആ ഞാൻ രാവിലെ പോയി, രാവിലെ പോയി എന്നെ പിടിച്ചിട്ട് ആ അദ്ദേഹത്തിന്റെ പേര് അനിൽകുമാർ എന്നാണ് എസ് ഐയുടെ പേര്.
അനിൽകുമാർ, ആ ആ.
അവിടെ എന്നെ എന്നെ പിടിച്ചിട്ട് വിരട്ടോട് വിരട്ട് പറഞ്ഞു സാറേ, ആ, ഞാൻ ഇങ്ങനെ അത് കുറെ കാര്യങ്ങൾ യൂട്യൂബിൽ പറയേണ്ടതാണ്, എങ്കിലും ഞാൻ പറയാം.
ഉം ഉം.
അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നല്ലോ. അതായത് ഞാനുണ്ടല്ലോ കർത്താവിനെ അറിഞ്ഞ ശേഷം മക്കളെ, ഏഹ് ഞാൻ എസ് എഫ് ഐയുടെ പ്രവർത്തനമൊക്കെ ആയിരുന്നു.
ഉം. ഉം. ആ.
ഇവിടെ നമ്മളൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, ബെച്ചു ചേട്ടൻ. ബെച്ചു ചേട്ടന്റെ കൂടെ ആ, നമ്മുടെ ബാലസംഘം മുതൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഉം. ആ.
ഏഹ് തെരുവോര നാടകങ്ങളില്, ഏഹ് ജാ- പി- മറ്റ് പി- മറ്റ് ഇതര പിക്കറ്റിങ്ങുകളില്, ഏഹ് മറ്റ് ഇതര സ്ഥലങ്ങളിൽ ഞങ്ങള് ഈ ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഏഹ് ഞാനാണ് ത- ത- മറ്റേ ത- മ- എല- ഇലക്ഷൻ ഭരണ സമയത്ത് മൈക്കൽ ഓൺസ് ഒക്കെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ. ആ.
അപ്പം രാഷ്ട്രീയമൊക്കെ കർത്താവിന് അറിഞ്ഞ ശേഷം രാഷ്ട്രീയമൊക്കെ വിട്ടു. ഏഹ് എനിക്ക് വേണമെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് പോവാം, രാഷ്ട്രീയം വിട്ടു.
ആ ആ.
പക്ഷെ ഞാൻ അതൊന്നും ഉപയോഗിച്ചില്ല. പക്ഷെ ഇത് ഈ കേസിന്റെ ഒക്കെ പുറകില് ഇവന്മാര് കുറെ രാഷ്ട്രീയ കളിയെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പോയി, ഞാൻ ഒറ്റയ്ക്കാ പോയത്, ഞാൻ ആരെയും കൂട്ടിക്കൊണ്ട് പോയില്ല.
ഉം. ആ.
കാര്യം അറിയാമോ, നമ്മുടെ കർത്താവ് പീലാത്തോസിന്റെ മുമ്പിൽ നിന്നത് ഒറ്റയ്ക്കാണോ ഡബിൾ ആയിട്ടാണോ?
ആ. ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്. ഹെരോദാവിന്റെ മുമ്പിൽ യേശുവിനെ കൊണ്ടുപോയ സമയത്തും യേശു ഒറ്റയ്ക്കായിരുന്നല്ലേ? പക്ഷെ ഞാൻ എന്റെ മനസ്സിൽ ശക്തി എന്നറിയാമോ, ആരുടെ മുമ്പിലും നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാം.
ഓ. ഉം.
എന്തെന്നറിയാമോ, നമ്മളെ ഭാഗത്ത് സത്യം ഉണ്ടായിരിക്കണം. എന്താണ്,
സത്യം.
നം- നമ്മളിപ്പോ ആരെയും ബഹുമാനിക്കേണ്ടെന്നോ ആരെ ആദരിക്കണ്ടെന്നോ ഒന്നും ഞാൻ ഡാഡി പറയത്തില്ല, മനസ്സിലായില്ലേ? പക്ഷെ നമ്മുടെ ഭാഗത്ത് സത്യമുണ്ട്.
ഓ.
ആ സത്യത്തെയാണ് കുഴിച്ചു മൂടാനാണ് ഇവന്മാര് ശ്രമിക്കുന്നെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കാൻ പറ്റും പാടില്ല മക്കളെ.
ആ
ഡാഡി പറഞ്ഞ മനസ്സിലാവണ്ട, കൊച്ചുകുട്ടിയാണ്, പക്ഷെ എങ്കിലും ഞാൻ ഡാഡി പറയുന്നത് എന്റെ അനുഭവം ഞാൻ പറയാണ്.
ആ
നമ്മുടെ ഭാഗത്തുള്ള സത്യത്തെ മറിച്ചു കളയാൻ മറുവശത്ത് നിൽക്കുന്ന എത്ര വലിയവനാണെങ്കിലും തിന്മ അവനിലുണ്ടെങ്കിൽ സമ്മതിക്കരുത്.
ആ
കാരണം അവന്മാര് എന്നെ മറിക്കുന്നത് പോലെ സകല നന്മയും അവന് മറിച്ചു കളയും.
ഉം ഉം
ഞാൻ ഡാഡി പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ഓ ഓ
ഇപ്പൊ ഒരാളുടെ ഭാഗത്തുള്ള നന്മ കാണാൻ, ഒരാളുടെ ഭാഗത്തുള്ള ആ ശരി കാണാൻ മറുഭാഗത്ത് നിൽക്കുന്ന പാസ്റ്റർ എന്ന് പറയുന്ന യുവമാർക്ക് അറിഞ്ഞുണ്ടെങ്കിൽ പിന്നെ യുവമാര് എന്തർത്ഥത്തിലാണ് പാസ്റ്റർ ആയിരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുകയാണ്. കാരണം വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്, ഈ കള്ള അപ്പോസ്തലന്മാർ, കള്ള പാസ്റ്റർമാർ ഒട്ടനവധി കാരന്മാരുണ്ട്.
ഉം ഉം ഉം
നമ്മൾ അംഗീകരിക്കേണ്ടത് ദൈവവചനം അനുസരിക്കുന്ന, ദൈവവചനത്തിലെ മൂല്യങ്ങളെ വെച്ച് നമ്മളോട് ഇടപെടുന്ന ജീവിതം നയിക്കുന്ന, അല്ലാതെ ഒരു ഒരു ഒരുത്തനെയും നമ്മൾ അംഗീകരിക്കരുത് അംഗീകരിക്കരുത്. കാരണം വെച്ചാല് അത്രത്തോളം ദുഷ്ടതയാണ് ഇവന്മാരുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇവന്മാര് പേര് ലേബിൾ പാസ്റ്റർ.
ഉം.
ഞാൻ പറഞ്ഞ നമുക്ക് മനസ്സിലാവുന്നുണ്ടോ?
ആ ആ
ആ ഇനി അതൊക്കെ പോട്ടെ, ഞാൻ മക്കളത് പറഞ്ഞേ, ഇത് എന്റെ മനസ്സിലുള്ള വികാരം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അവിടെ പോയി എന്നെ പിടിച്ച് കുറെ വിരട്ടി.
ഉം
അതാണ് ചോദിച്ചു,
ഉം.
ഡിലീറ്റ് ചെയ്യാമോ? അവര് പറയുന്ന വെച്ചാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യാന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ എന്ത്
അത് തന്നെ അത് തന്നെ എല്ലാ എല്ലാവരും വീഡിയോ എഡിറ്റിങ്ങിനെ പറയണത് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, വീഡിയോ ഡിലീറ്റ് ചെയ്യണം.
ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞു സാറേ വീഡിയോക്കകത്ത് ഞാൻ ആരെ കുറിച്ചും അപകീർത്തിപരമായി പറഞ്ഞിട്ടില്ല. സാർ ആ വീഡിയോ നോക്ക്, എനിക്ക് വീഡിയോ നോക്കണ്ട, നിങ്ങൾ ഇന്നത് ചെയ്തു, അതായത് ഞാൻ അത് ഞാൻ യൂട്യൂബിൽ പറയാം, ഇന്നത് ചെയ്തു. ഞാൻ പറഞ്ഞു സാറേ അങ്ങനെ ചെയ്തിട്ടില്ല, വീഡിയോ ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ അതിനകത്തുള്ള കുറെ എണ്ണം, അഞ്ചാറെണ്ണം എന്നെ എനിക്ക് നേരെ ഓപ്പോസിറ്റ് സംസാരിച്ചു ശക്തിയോടെ. ഞാൻ പറഞ്ഞു സാറേ എന്നെ ഹരാ എന്നെ എനിക്കെതിരെ രൂക്ഷമായിട്ട് സംസാരിക്കുന്നത്, അതായത് തെറ്റുകാരൻ അല്ലാതിരിക്കുന്ന എന്റെ എന്റെ മേല് തെറ്റ് ആരോപിക്കുകയാണ് ഇവന്മാര്.
ഓപ്പോസിറ്റ് എന്ന് വെച്ചാ ഓ ഓ അങ്ങനെ.
ആരൊക്കെ?
ആ ആ
ഈ എസ് ഐയും എസ് ഐയുടെ കൂടെ നിൽക്കുന്ന അവിടെ ഉള്ള പോലീസുകാരന്മാരെല്ലാം, സൈബർ ഉള്ളവരെല്ലാം ഒരു കുറ്റമില്ല.
ഓ
കാരണം ഇവ എഴുതി കൊടുത്ത അങ്ങനെയാണ്. അത് കണ്ടിട്ട് എന്റെ ഭാഗം കേൾക്കാതെ ഇവര് ഈ എസ് ഐയും ആൾക്കാരും കൂടെ എന്റെ പേര് അങ്ങ് തുള്ളിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു സാറേ എല്ലാവരുടെ സംസാരിക്കാൻ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ, ഒരാളുടെ സംസാരിക്കാം. ഇപ്പൊ അഞ്ചു പേർക്കും ഞാൻ സംസാരിക്കാൻ പറ്റും സാറേ. അമ്മ ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ. ഞാൻ പറഞ്ഞു സാറേ ഓരോരുത്തർക്കും ഓരോ ചോദ്യം പറയാൻ പറ്റില്ല, സാറിന് മറുപടി പറയാം.
<laughs>
അങ്ങനെ അവസാനം പറഞ്ഞിട്ട് പറഞ്ഞു ഇതാണ് കാര്യം, അത് ഞാൻ യൂട്യൂബിൽ പറയാം, ഇതാണ് കാര്യം, അദ്ദേഹത്തിന്റെ മകളെ ഞാൻ അപമാനിച്ചു എന്ന്. രവിയാ കേക്കണ, അദ്ദേഹത്തിന്റെ മോളെ ഞാൻ അപമാനിച്ചു പോലും, ആ സ്ത്രീയെ അപമാനിച്ചു.
ആ ഓ ഏ അപ്പൊ
ഓ അത് തന്നെ മോളെ അപമാനിച്ചു. ആ ഞാൻ അങ്ങനെ ഒരു കാര്യവും ചെയ്തിട്ടില്ല മക്കളെ, മനസ്സുകൊണ്ട് പോലും ആ ഇത് ചെയ്യാത്ത കാര്യം. അവിടെ സംഭവിച്ച കാര്യം എന്താ, ഇവര് ലൈവ് വിട്ടില്ലേ, ലൈവ് ഇവര് ലൈവ് വിട്ട വീഡിയോയിലെ ഇവരുടെ പാട്ട്, ആ പാട്ടിന്റെ കണ്ടന്റ് ഇതാണ്, ആ, നിന്റെ സൗമ്യത എന്നെ വലിയവനാക്കി.
ആ.
മനസ്സിലായ?
ആ.
അതായത് സൗമ്യനായ ക്രിസ്തുവിന്റെ നാമത്തെ ഘോഷിക്കുവാൻ വേണ്ടി ഉണർവിനായി തുടങ്ങിയ മീറ്റിങ്ങിനകത്ത് അവിടെ വന്ന എന്നെ പിടിച്ച് പുറത്തിറക്കിയിട്ട് ഈ പാസ്റ്റർ അവിടെ നമ്മുടെ ടിനു ജോർജിന്റെ പ്രസംഗ സമയത്ത് പോയി ഇരിക്കണമെങ്കിൽ ഈ ഈ പാസ്റ്ററും ഈ ആരാധന നടത്തിയവന്മാരും നടത്തിയ പാട്ടുമായിട്ട് ഇതിന് വല്ല ബന്ധമുണ്ടോ?
ഇല്ല.
യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഇവര് ലൈവിൽ വിട്ട ഇവര് ലൈവില് വന്ന് ലൈവിൽ വിട്ട ആ വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, സൗമ്യത എന്നെ വലിയവനാക്കി. സത്യത്തില് അവിടെ നടന്ന എനിക്കുണ്ടായ മാനസികമായ ശാരീരികമായ ഈ കാര്യങ്ങൾ ക്രിസ്തുവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യമാണ് ഞാൻ വീഡിയോ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇതിനവന്മാര് മ്യൂസിയം സ്റ്റേഷനിലും എനിക്കെതിരെ തെറ്റായ പരാതി കൊടുത്തു, ഈ സൈബർ സെല്ലിനെതിരെ തെറ്റായ പരാതി കൊടുത്തു.
ഉം.
പക്ഷേ ആ കഴിഞ്ഞ എന്നെ വിരട്ടിയെല്ലാം കഴിഞ്ഞാൽ പറഞ്ഞു സാറേ കേസിന് കേസ് എടുക്കാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
കേസ് എടുക്കാൻ പറഞ്ഞ ശേഷമുള്ള പുക്കാരം ഞാന് യൂട്യൂബിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഫെബിയെ കേട്ടോ. ഓക്കേ.
ഓ.